Hey everyone, welcome back to my YouTube channel. രാവിലെ തന്നെ എണീച്ചപ്പോൾ ഞാൻ കാണുന്നതാണ് ബേബിനെ ഇങ്ങനെ വെയിലൊളിക്കുന്നത്. അപ്പോൾ മാമനോട് ചോദിച്ചു, ആന്തിനാ ഇങ്ങനെ വെയിലൊളിക്കുന്നതെന്ന്. അപ്പോൾ പറഞ്ഞു ലേശം മഞ്ഞ് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എല്ലാ വെയിലും കൊള്ളിക്കാവോന്ന്. അന്നേരം ഉമ്മ പറയാ,
7 മണീന്റെ നല്ല.
7 മണീന്റെ നല്ല വെയിലൊളിക്കുന്ന. ഐസ്. ബേബിന്റെ രണ്ടാമത്തെ സിസ്റ്റർ ഒരു ബോധമില്ലാണ്ട് കിടന്നുറങ്ങുന്നു. എന്താ ചെയ്യാ?
എന്താ?
അതുകൊണ്ട് തന്നെ ബേബിക്ക് ഒരു 10 മിനിറ്റ് നമ്മൾ വെയിലൊളിക്കാൻ വിചാരിച്ചു. ഒന്നും നിൽക്കണ്ട, പൊള്ളാൻ ചാൻസ് ഉണ്ട്. Because ഇപ്പോഴത്തെ വെയിലിന് ഭയങ്കര ചൂടാണ്. എനിക്ക് അവിടെ മര്യാദയ്ക്ക് നിൽക്കാനാവുന്നില്ല. ബേബി ബേബിന്റെ ഉമ്മാമാന്റെ അടുത്തായതുകൊണ്ട് തന്നെ നല്ലോണം നിന്ന് കൊടുക്കുന്നുണ്ട്. അതല്ലെങ്കിലും അങ്ങനെ തന്നെയല്ലേ, ഓലിക്ക് നല്ല ഏലുണ്ടാവൂലേ എടുക്കാനല്ലോ. ഗൈസ്, നോക്ക്, കുഞ്ഞിക്കാല്, കുഞ്ഞിക്കാല്. എല്ലാരെയും ആടെ ഇരുത്തിയിട്ട് ഒറ്റക്ക് തിന്നുന്നു. ടേസ്റ്റ് ഉണ്ടോ അഭിജയ് ഫുഡിന്? ബാ. ഇതുമ്മാന്റെ പുട്ടും കറിയും, ഇതുമ്മാമാന്റെ ഉപ്മാവ്. വാവ്, ഇതാണ് എന്റെ ഫുഡ്. നമുക്കിത് കഴിച്ചിട്ട് കാണാം. മസാല ദോശയും സാമ്പാറും ചട്നിയും സൂപ്പർ. ഇതെല്ലാം മസാല ആണ് ചേർന്നോ. ഈ സൈഡിലുള്ള മസാല എല്ലാം ഉണ്ടല്ലോ. ഇതാ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് ഇടും, വേറൊന്നും ഉണ്ടാവില്ല. ഇതാണ് ഇവിടുത്തെ മസാല ദോശ. പിന്നെ ഉള്ളത് കൊണ്ട് ഓണം പോലെ, അത്ര തന്നെ. ബേബിക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്തേരം മഞ്ഞുണ്ടെന്ന് പറഞ്ഞിട്ടിപ്പം LED photo തെറാപ്പിയിൽ ചൂട് പിടിപ്പിക്കണം. ഇതിലാ ഇപ്പം ഇന്നലെ മുതലുള്ള. ഇന്ന് ടെസ്റ്റ് ചെയ്തിട്ട് മാറ്റമുണ്ടെങ്കിൽ നമുക്ക് ഡിസ്ചാർജ്. നാളെ ബേബിക്കുള്ള പേര്, യെസ്, ബേബിയുടെ പേര് അല്ലെ ജനന സർട്ടിഫിക്കറ്റ് എടുക്കാൻ പോവാണ്.
ഗൈസ്, ആള് പോയി.
എനിക്കിതൊന്നും വേണ്ടല്ലോ സച്ചു. ഓക്കെ, നാല് പരിപ്പാടല്ലേ വെച്ചേ? ഓക്കെ, പപ്സായിട്ട് വേണോ സച്ചു? ആ, വേണോ സച്ചു? ബിസ്ക്കറ്റ് വേണോ? ഏച്ചി ഒരു ബിസ്ക്കറ്റ് വെച്ചോ എന്നാല്.
ഇതാ നല്ലത്.
ഇതില്ല, ഡാർക്ക് ഫാന്റസി ആണ്. ഏച്ചി, ഇതേ ബിസ്ക്കറ്റ് ഉള്ളൂ. ഓക്കെ, സോ ഗൈസ്, ഉമ്മ പറഞ്ഞെങ്കിൽ കുറച്ച് ബേക്കറി എന്നാ കടി വാങ്ങാൻ, ചായ ഉമ്മ ഉണ്ടാക്കിയേക്കും. സോ നമുക്ക് സാധനം വാങ്ങിച്ച് കൊണ്ടുകൊടുക്കാം.
മെയിനായിട്ട് പരിപ്പ്.
ഇവിടെ ഇങ്ങനെ ഇതുണ്ടാവും, എന്തെന്നോ നല്ല യെസ്, ഡോണറ്റ് മിസ്സാകുന്നുണ്ട്.
ഡോണറ്റാ?
ഇനിയിപ്പം ഇങ്ങോട്ട് വരുത്തുണ്ടാവില്ലായിരിക്കും. സോ നമുക്ക് ഡോണറ്റില്ല.
ഞാൻ ഇവിടുത്തെ ഡോണറ്റിന് ഭയങ്കര ടേസ്റ്റ്.
ഡോണറ്റ് ഇല്ല ചേച്ചി?
എത്ര പൈസേനു?
ഗൈസ്, ഇവിടുത്തെ ഡോണറ്റിന് ഭയങ്കര ടേസ്റ്റാണ്.
എത്ര പൈസ?
മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം.
ബിസ്ക്കറ്റ് അതാ മോംസ് മാജിക്. വേറെ ഇല്ല. ഇതെന്നാ മേരി ലൈറ്റോ? മേരി ലൈറ്റോ ഒന്നും വേണ്ട. ഇതാ. 114.
ഞങ്ങൾ വാങ്ങിയിട്ട് പോവുകയാണ്.
യെസ്, ഇനി ഇന്നും കൂടി നമുക്കിവിടെ സ്റ്റേ.
ലാസ്റ്റത്തെ ദിവസമാണ് ഇന്ന്. ലാസ്റ്റ് ദിവസം ഇപ്പൊ തന്നെ.
ബേബിക്ക് പേരിട്ടില്ലേ?
ഗൈസ്, ഞാൻ അങ്ങനെ സാധനമെല്ലാം വാങ്ങി തിരിച്ചു പോത്തിരിക്കുന്നു.
യെസ്, ഫൈനലി നമ്മളെ ബേബിക്ക് നമ്മൾ തന്നെ പേരിട്ടു.
ആദ്യമായിട്ട് ഞാൻ.
പിന്നെ എനിക്ക് ഒരു
അല്ല.
പറയല്ല കേട്ടാ, വരികൾ ഭയങ്കര.
ഇത്രയും വയസ്സായിട്ട്
അത് ഇവളൊന്നല്ല ഇട്ട്, ഞാൻ തന്നെ ഇട്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് മൊഞ്ചുള്ള പേരാണ് യോയോ.
ഗൈസ്, പേര്
നമുക്ക് ഫുഡ് കഴിക്കാം ഗൈസ്, ഫുഡ് കഴിക്കാം. നമ്മളെ റൂം ഏതാണോ? ഏതാണ്? നല്ല ഗുണമുണ്ട്. ഇന്ന് നമ്മൾ ഇവിടുന്ന് ഡിസ്ചാർജാണ്. അതുകൊണ്ട് തന്നെ കുറേ പണിയുണ്ട്.
ഗൈസ്, ബേബിനെ കാണാൻ ശാല് വന്നു.
സച്ചു ഇതാ പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു.
ടാൻ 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 ടാൻ.
ഓളിവിടെ കിച്ചണിന്റെ സൈഡിൽ കുറേ സംഭവങ്ങളുണ്ട്. അതാ ഈ രണ്ട്
നല്ല
ഉറങ്ങുന്ന. ഞാനാണെങ്കിൽ എനിക്ക് ഇവിടെ കുറേ കണ്ടമാന സാധനങ്ങൾ വാരി വലിച്ചിട്ട് ഇതൊക്കെ എനിക്ക് ക്ലീൻ ചെയ്യണം. ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട് ലാസ്റ്റ് കാണിച്ചു തരാം. ഓളോളെ പണിയെടുക്കുന്നുണ്ട്, ഞാൻ എൻ്റെ പണിയെടുക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ. ഡ്രസ്സ് മാറ്റാനൊന്നും കഴിയില്ല, ബട്ട് നമ്മളെല്ലാവരും ക്ലീൻ കഴിഞ്ഞു അല്ലമ്മ? സെറ്റും റെഡി, ബാഗും റെഡി. ഉമ്മൻ്റെ ഫ്രണ്ട് വിളിക്കുന്ന ഉമ്മാനെ ബേബീനെ കാണാൻ വേണ്ടിയിട്ട്.
ഇല്ല, എമർജൻസി എടുത്തിട്ട് വന്നതാണ്.
ഭയങ്കര സ്നേഹ അല്ലമ്മ? നമ്മൾ പോകുന്നത് പോസ്റ്റ് ഡെലിവറി കയറണമെന്ന് ഇന്ന് നമ്മൾ ഡിസ്ചാർജ് പറഞ്ഞ് ഇപ്പം പറഞ്ഞത്. സോ അവിടത്തേക്ക് പോവാന്. ആൻഡ് എന്നാ പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഡ്രസ്സൊന്നും മാറ്റിക്കില്ല.
പിന്നെ
പിന്നെ നൈറ്റ് എല്ലാവരും കാണാനൊന്നുമില്ലല്ലോ. സോ അവിടെ എത്തിയിട്ട് കാണാം. അപ്പച്ചി ലഗേജ് ഒക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്. നമ്മൾ റൂം വിട്ട് പോവാണ്. നമ്മൾ എത്ര ദിവസം ഇവിടെ? ഇതാ നമ്മളെ റൂമൊക്കെ വരുന്നത്. അപ്പൊ നമ്മൾ ഈ റൂം വിട്ടിട്ട് പോവാണ്. ഇനി വേറെ റൂമിലേക്ക് ഇല്ലമ്മ? നമ്മൾ എത്ര ദിവസം കൂടാ? 13.
13 ദിവസമായി.
23-ന് വന്നല്ലേ?
ഏ?
ഇന്ന് 3.
നേരെ 13 ആവും ഉമ്മ. 10 ദിവസമായിട്ടുണ്ടാവും അല്ലേ? 9 ദിവസമായി.
12. ഈ മാസം ഈ 31 ഉണ്ടോ? എന്നാ 12 ദിവസം.
12 ദിവസമായി നമ്മളിവിടെ വന്നിട്ട്. അങ്ങനെ ഇങ്ങോട്ട് ബേബി ഇല്ലാണ്ട് വന്ന് അങ്ങോട്ട് ബേബി ആയിട്ട്. അപ്പൊ നമുക്ക് എന്താക്കാം, എടവണ്ണപ്പാറ എത്തിയിട്ട് ബാക്കി കാണാം.
എടവണ്ണപ്പാറ ടൗൺ അറിയാം, പക്ഷേ ഞാൻ എയർപോർട്ടിന്റെ അടുത്ത് എന്റെ പണി.
ആ, ഞാനിന്നലെ അവന്റെ പിന്നെ വണ്ടിയിൽ വന്ന് നിങ്ങളെ വിളിച്ച.
ഇനിയിപ്പോ ഇങ്ങനെ എങ്ങനെ?
അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തിയിരിക്കുന്നു. This is Fortis Bridal. തളർന്നോയാ? നമ്മൾ ഓരോ സാധനം എടുത്തിട്ട് ഇതാട്ടോ റൂം വരുന്നത്. ഞാൻ കാണിച്ചു തരുന്നുണ്ട്, ലാസ്റ്റ് കാണിച്ചു തരാം. നമ്മൾ സെക്കൻഡ് ഫ്ലോറിലുള്ള. ആവശ്യം അവിടുന്ന് ലഗേജൊക്കെ എടുക്കുന്നു. കുറച്ച് കുറേ സാധനങ്ങളുണ്ട്. Because നമ്മൾ ഇവിടത്തേക്കായിട്ട് വന്നതല്ലേ, ഡെലിവറിക്കും അത് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ച് വന്നതുകൊണ്ട് തന്നെ കുറേ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം കാണിച്ചു തരാം. ഉമ്മയും ബേബിയും റൂമിലുണ്ട്. ബേബിക്ക് ഫീഡ് ചെയ്തിരിക്കില്ലേ, അങ്ങനെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മടിയുള്ള. Come on, you can. Oh God, ഞാൻ പിടിച്ചു തരണോ? ഞാൻ എടുക്കോ? പിടിക്കാം.
ഓടി താഴെ പൊട്ടിയെടുക്കാൻ.
ഓക്കെ. സെറ്റ് ആപ്പിച്ചതൊക്കെ. വാവ്, ഇത് എനിക്കുള്ളത്. ഇതാണ് നമ്മുടെ welcome drink. നമ്മളെ ലഗേജ് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എന്ത് കോലാണ്. ആൻഡ് യെസ്, ബത്തക്ക ജ്യൂസ്. വാവ നല്ല കരച്ചിലാണ്. ഇതാണ് ചെറു. This one. ഞാൻ ഒന്ന് കാണിച്ചു തന്നിട്ടില്ലേ വീഡിയോയിൽ? വാവ്, സൂപ്പർ. ആൻഡ് അതാണ് അപ്പച്ചിന്റെ ഉമ്മാന്റെ റൂം. ഇതാണ് ഹാള് വന്നിട്ടുള്ളത്. ആ സൈഡിലാണ് ബാൽക്കണി വന്നിട്ടുള്ളത്. ആൻഡ് അതാണ് കിച്ചൺ. ഇതെന്താണ്? ഇതെന്തോ അത് ബാത്റൂം. പിന്നെ അപ്പുറം പുറത്ത്. ഇവിടെ ലേറ്റ് ആയിട്ട് വന്നതുകൊണ്ട് തന്നെ നമുക്ക് ഡിന്നറില്ല. സോ വരുന്ന വഴിക്കും പാർസൽ മേടിച്ചു. ഇതെന്താ ചോദിച്ചാൽ എന്താ, I think beef. And this one, the camera ഇങ്ങനെ പിടിക്കുന്നത്. Okay, and this one
എന്തെന്നാളി എന്തോ ഒരു കറി ആൻഡ് പൊറോട്ട, പൊറോട്ടയും ബീഫും എന്ന് പറയാം. അതിൻ്റെ ഒന്നും എനിക്കറിയില്ല. സോ ഇതും തിന്നിട്ട് വേണം എന്താക്കേ സച്ചു ഒന്ന് നല്ലോണം കിടന്നങ്ങ് ഉറങ്ങി. ഞാനും സച്ചും കുടിച്ചിട്ടില്ല, അപ്പച്ചുമ്മയും കുടിച്ചു. അവന് ഞാനും സച്ചും മാമൻ്റെ അടുത്ത് നിന്നോട്ടോ. ഓക്കേ, ഇന്ന് നല്ല ടയേർഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നാളെ ഇതൊക്കെ ക്ലീൻ ആക്കാം. അപ്പം ഇതൊക്കെ ഇങ്ങനെ വെച്ചിട്ട് തന്നെയാണ് കിടന്നുറങ്ങുന്നത്, തീരും കയ്യില്ലാത്തതുകൊണ്ടാണ്. So bye guys.